പാക്കിംഗ് ആണല്ലേ?
ആ, thank
cut ചെയ്തോ, മൈക്ക് കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും RICHUS GARDEN VLOGSിന്റെ ഇത് കണ്ടോ, ഇതാണ് ഫ്രൂട്ട് കേട്ടോ. മതി, സ്റ്റോപ്പ് ചെയ്തോ. ഗ്രോ ബാഗുകളും ഇവിടെ കിട്ടും. ഞാനിപ്പോ ഈ വളം ഏർലി ജാക്കാണ്. അപ്പൊ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിൽ നമ്മൾ സാധാരണ വരാറുള്ളത് നല്ല വെറൈറ്റി ചെടികൾ വാങ്ങാനും പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വില കുറവിൽ ചെടികൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് kerala ത്തിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിൽ. അപ്പൊ മണ്ണുത്തിയിൽ നമ്മൾ സ്ഥിരം എത്തുന്നത് ചെടികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ചെടികൾ വാങ്ങുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിലേക്കുള്ള വളം കൂടി നമ്മൾ കണ്ടെത്തണം. അതും സാധാരണ നമ്മൾ വാങ്ങുന്ന വളത്തിൽ ചിലപ്പോൾ മിക്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള വളം അത് തന്നെ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിച്ചാലാണ് നമ്മുടെ ഫ്രൂട്ട് plants ഒക്കെ നല്ല രീതിയിൽ കായ്ച്ചു കിട്ടുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മണ്ണുത്തിയിലെ ഒരു സ്ഥാപനം, അതായത് നല്ല ക്വാളിറ്റി ഉള്ള ഏറ്റവും വില കുറവിൽ വളം കിട്ടുന്ന ഒരു സ്ഥലം നമുക്കിന്ന് കാണാം. അതൊക്കെ കണ്ടോ ലെയറിംഗ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഫ്രൂട്ട് പ്ലാന്റ്സും കാണാട്ടോ നമുക്ക്. ഏർലി ജാക്ക് ആണ്, വിയറ്റ്നാം ഏർലി ജാക്ക്. അപ്പൊ എല്ലാവർക്കും RICHUS GARDEN VLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതൊക്കെ kerala ത്തിൽ പല സ്ഥലങ്ങളിലേക്കായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവര് ലോഡ് ചെയ്ത ലോഡാണ്. ഇവിടെ എപ്പോഴും ഈ പറഞ്ഞ പോലെ ബൾക്കായിട്ടും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ നിന്ന് കിട്ടും. റേറ്റും വളരെ കുറവാണ് കേട്ടോ. 9 രൂപ 10 രൂപയൊക്കെ കിലോയ്ക്ക് വളത്തിന് വിലയുള്ളൂ. അപ്പൊ വായോ, നമുക്കൊരു കൂട്ടം കാണാം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം.
ഉണ്ടാക്കിയെടുക്കുന്ന ഏത് വളക്കൂട്ടാണെങ്കിലും അത് പരീക്ഷിച്ച് വിജയിച്ച ശേഷം മാത്രം കസ്റ്റമേഴ്സിലേക്ക്, അതാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ടത്, പുറമേ നിന്ന് 1 കിലോ വളം വാങ്ങുന്ന കാശുണ്ടെങ്കിൽ ഇവിടെ നിന്ന് 10 കിലോ കിട്ടും. അതാണ്. പിന്നെ സകല വളങ്ങളും ഇവിടെ കിട്ടും. ചാണകപ്പൊടി, എല്ലുപൊടി, ചകിരിച്ചോറ്, ആട്ടിൻ കാഷ്ടം എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ്, പോട്ടി മിക്സ്, ഡോളോമൈറ്റ്. നമ്മളെല്ലാ പ്രാവശ്യവും എല്ലാ കൃഷിക്കും ഇവിടെ നിന്ന് തന്നെയാണ് വളം എടുക്കാറുള്ളത്. അപ്പോൾ ഉപയോഗിച്ച് തൃപ്തിപ്പെട്ട കാരണമാണ് നിങ്ങളിലേക്കും കൂടി ഇത് എത്തിക്കുന്നത്. പിന്നെ പച്ചക്കക്കപ്പൊടി, എന്തിന് സ്യൂഡോമോണസ്, ട്രൈക്കോഡർമ, കരി, ഉമി, കപ്പലണ്ടി പിണ്ണാക്ക്, പിന്നെ മറ്റെവിടെയും കിട്ടാൻ സാധ്യതയില്ലാത്ത സ്പെഷ്യൽ വളങ്ങൾ, അതായത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന പ്രകാരം ചെയ്തു കൊടുക്കും. അപ്പോൾ കൂടുതൽ നമുക്ക് നേരിട്ട് കേൾക്കാം. പിന്നെ രണ്ട് ചെറുപ്പക്കാർ, ജിത്തും ജിത്തിന്റെ ജ്യേഷ്ഠനും കൂടി വളരെ സത്യസന്ധതയോടുകൂടി കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനം. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞ വളങ്ങൾ, അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ അതറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഹോൾസെയിൽ റേറ്റും റീറ്റെയിൽ റേറ്റും ഇതിൽ കാണാം. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം കുറച്ച് പുതിയ ഐറ്റംസും കൂടി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം പരിചയപ്പെടാം.
ഇതൊക്കെ പുതിയ സെറ്റാണല്ലേ?
ആ, പുതിയ സെറ്റ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്, ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വളങ്ങളാണ് നമ്മളിപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്ന
ഒന്ന് നമുക്ക് വരുന്നത് കൂട്ടുവളം.
കൂട്ടുവളം.
എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എല്ലാ ഐറ്റവും നമ്മുടെ
മിക്സ് അത് നമുക്ക് പൂച്ചെടികൾക്കാണെങ്കിലും പഴച്ചെടികൾക്കാണെങ്കിലും ഒക്കെ ഇടാം.
എല്ലാത്തിനും യൂസ് ചെയ്യാം. അപ്പൊ ഓരോന്നിനും ഓരോ ക്വാണ്ടിറ്റി ഉണ്ട്, അതനുസരിച്ച് മാത്രം യൂസ് ചെയ്യാം.
അതല്ല,
അത് ഇതാണ് ഐറ്റം വരുന്നത്, ഈ കൂട്ടുവളം എന്ന് പറയുന്നത്.
കൂട്ടുവളം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ചാണകപ്പൊടി, ആട്ടുംകാട്ടം, കോഴിക്കാട്ടം, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ആവണങ്ങി പിണ്ണാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു 40 ദിവസത്തെ 45 ദിവസത്തെ സർക്കിളിൽ സാധനം കമ്പോസ്റ്റ് ആക്കി എടുക്കുന്നതാണ്.
കമ്പോസ്റ്റ് ആക്കി എടുത്തത് നിങ്ങളിവിടെ.
ചൂടും കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല.
അപ്പൊ ഇത് യൂസ് ചെയ്തൊക്കെ നോക്കൂല്ലേ നമ്മൾ ചെയ്ത് കഴിഞ്ഞാ?
ഇപ്പൊ നമ്മൾ ഇപ്പൊ അതുപോലെ ഓരോ ഐറ്റങ്ങൾ നമ്മളിവിടെ സാമ്പിൾ നോക്കി നോക്കും.
യൂസ് ചെയ്ത് നോക്കും. അപ്പൊ എല്ലാം യൂസ് ചെയ്ത് നോക്കി തൃപ്തിപ്പെട്ട ശേഷമാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം എന്താ?
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ജൈവ ജീവാണുവളം എന്ന് പറയുന്നത് വരുന്നതാണ്.
ഓർഗാനിക്. ആ ശരി. ആ ആ
അതും ഇതുപോലെ തന്നെ, പക്ഷെ ഇതില് നമുക്ക് ചാണകപ്പൊടി, ആട്ടിൻകാട്ടം, കോഴിക്കാട്ടം, പിന്നെ ജൈവ ജീവാണുവളമായിട്ടുള്ളത് അത് മാത്രം നമുക്ക് മിക്സ് ആയിട്ട് ഇത് വരുന്നുള്ളൂ. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അതൊന്നും വരുന്നില്ല, അതിന് വരുന്നില്ല.
ഇതില് വരുന്നില്ല. ആ ആ അപ്പൊ ഇത് വാഴ കൃഷിക്കും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അതിനും രണ്ടിന് രണ്ടായ റേറ്റ് ഉണ്ട്. എല്ലാത്തിനും ഇടാം. അപ്പോൾ എല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം, എല്ലാതരം കൃഷികൾക്കും യൂസ് ചെയ്യാം.
ആ യൂസ് ചെയ്യാം.
അങ്ങനെ മെയിനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം എൻക്വയറി വരുന്നതും ഈ ഒരു രണ്ട് ഐറ്റത്തിന് നമുക്ക് വരുന്നത്.
അത് ശരി. ആ ആ
റേറ്റ് വരുന്നത് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വരുമ്പോൾ കൂട്ടുവളത്തിന് വരുമ്പോൾ 1250 രൂപ.
ആ ശരി. ആ 50.
50 കിലോന്റെ ചാക്ക് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് വരുന്നത് 25 രൂപ കിലോന് വരുന്ന. റീറ്റെയിൽ ആകുമ്പോൾ 2 രൂപയുടെ ഡിഫറൻസ്.
അതായത് കിലോയ്ക്ക് 25 രൂപ ചാക്കായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഹോൾസെയിൽ റേറ്റിന് കൊണ്ടുപോവുകയും ചെയ്യാം.
ഇതാകുമ്പോൾ നമുക്ക് വരുമ്പോൾ 700 രൂപ ചാക്കിന് വരുന്നുള്ളൂ.
ആ 25 കിലോന്റെ ചാക്കാണ്.
അല്ല, 50 കിലോന്റെ ചാക്കിന് 700 രൂപ വരുന്നത്.
50 കിലോന്റെ ചാക്ക് 50.
കിലോന് വരുമ്പോൾ 14 രൂപ.
ഓക്കെ. അപ്പൊ കിലോന് വെറും 14 രൂപയ്ക്ക് നമ്മുടെ കൂട്ടുവളങ്ങൾ രണ്ട് തരം അല്ലെ?
ആ രണ്ട് തരത്തിലുള്ളത്
രണ്ട് തരത്തിലുള്ള വളങ്ങൾ. അതിൽ ഓർഗാനിക് ബയോ മാനുവറിന് ചാക്കിന് 700, 1200.
700-ഉം മറ്റേതിന് 1200, എൻറിച്ച്ഡ് ആയിട്ടുള്ളതിന് 1250-ഉം വരുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി പോണതും ഈ പച്ചക്കക്ക രണ്ട് തരത്തിലുള്ളത് കക്കകള്, കടൽക്കക്കയും കായൽ കക്കയും.
അത് ശരി. ആ ആ അത് മണ്ണിലത്തെ pH balance ചെയ്യാനല്ലേ?
ആ pH balance ചെയ്യണം നമുക്ക് അന്നുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇതിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ വീണ്ടും എൻക്വയറി വരുന്നതിനുള്ളത് ബെറ്റർ ആയിട്ട് ചെയ്ത് എടുത്തു മാത്രം.
ഒന്നുകൂടി ബെറ്റർ ആക്കി എടുത്തു അല്ലേ? ഇതാണ് കടൽ കക്കപ്പൊടി കേട്ടോ. രണ്ട് തരം കക്കപ്പൊടി വരുന്നുണ്ട്. ഒന്നിത്, പിന്നെ ഇത് കായൽ കക്കപ്പൊടി. അപ്പൊ ഇതും ഇവിടെ ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് നല്ല വില കുറവിന് വാങ്ങിയിട്ട് പോവാം. ദേ അങ്ങനെ ഒരു പുതിയ ഐറ്റം കൂടി വന്നിട്ടുണ്ട്. ഇതെന്താണ്?
ഇത് ആവണക്കം പിണ്ണാക്കാണ് നമുക്ക്.
ആ
ഇപ്പൊ നമുക്ക് പൊതുവെ മാർക്കറ്റിലെ ആൾക്കാർക്ക് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ള കാരണം കൊണ്ടാണ് നമ്മളിതിപ്പോ സെയിലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവരുന്നത്.
അപ്പോൾ അതുപോലെ നമുക്ക് 8 കൂട്ടം പിണ്ണാക്കുകൾക്ക് വരുന്ന ഒരു പിണ്ണാക്കം തന്നെയാണ് ആവണക്കം പിണ്ണാക്ക്. അപ്പൊ അത് കിട്ടാത്തതുകൊണ്ട് നമ്മളിവിടെ അവൈലബിൾ ആയിട്ട് വെച്ചെന്ന് മാത്രം ഇപ്പോൾ.
ആ ശരി.
അപ്പൊ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നല്ലപോലെ വരുന്ന വെച്ചാൽ പുതിയ പ്രൊഡക്റ്റുകൾ നമുക്ക് വരുന്നുണ്ടിരിക്കുന്നത്.
അപ്പൊ എൻക്വയറീസ് കൂടുതൽ വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ പ്രൊഡക്ട്സ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആവണക്കം പിണ്ണാക്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ നല്ലപോലെ സ്റ്റോക്ക് വരുന്നുണ്ട് ഇപ്പൊ നല്ലപോലെ.
അടിപൊളി വന്നിട്ടുണ്ട്. അപ്പളേ നമ്മുടെ ഇതിന്റെ റേറ്റ് എത്രയാ വരുന്നത്? ആ ഉണങ്ങിൻ പിണ്ണാക്കിന്റെ
40 രൂപ കിലോന് ഹോൾസെയിൽ റേറ്റ്.
കിലോന് 40 രൂപ ഹോൾസെയിൽ റേറ്റ്
റീറ്റെയിൽ റേറ്റ് വരുമ്പോൾ 2 രൂപയുടെ വ്യത്യാസം വരുന്നു മാത്രം.
അത്രേ വരുന്നുള്ളൂ അല്ലേ?
50 കിലോന്റെ ചാക്ക് തന്നെയാണ് വരുന്നത്.
അത് ശരി.
ലൂസായിട്ട് കൊടുക്കുന്നു മാത്രം.
ഇതിപ്പോ നമുക്ക് kerala ത്തിൽ എവിടെയാണെങ്കിലും ഡെലിവറി ഇല്ലേ?
ആ ഡെലിവറി ഉണ്ട്, ഡെലിവറി ചാർജ് അഡീഷണൽ മാത്രം.
Okay okay fine.
ഇത് എവിടെയാണ് എക്സാക്ട് സ്ഥലം വരുന്നത് എന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയോ?
ഇതിപ്പോ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ mannuthy യിലെ മുല്ലക്കര Mulayam Road എന്ന് പറയും. അവിടെയാണ് നമുക്ക് സ്ഥലം വരുന്നത്.
ആ ശരി.
നമുക്കിപ്പോ നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഹൈവേന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണ് ഇപ്പൊ നമ്മൾ സ്ഥാപനം സെയിൽസ് കൗണ്ടർ നിൽക്കുന്നത്. വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ ഹൈവേയിലേക്ക് മാറാനുള്ള ഒരു പ്ലാനിങ് നമ്മൾ നിൽക്കുന്നത്.
ആ ശരി, നല്ല കാര്യം.
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വരാൻ ഒരു കുറെ ആളുണ്ട്.
പെട്ടെന്ന്.
നമ്മ നല്ലൊരു സ്പോട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്ര ഡിലേ ആയത്. ഒരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന കസ്റ്റമേഴ്സ് ഇത് കണ്ടിട്ട് വരുന്ന കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ടൊന്നും വന്നോളൂ.
ആ ശരി.
ഇവിടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആക്കിയിട്ട് സെയിൽസ് കൗണ്ടർ ഞങ്ങൾ ഹൈവേയിലേക്ക് മാറാനുള്ള ഒരു പ്ലാനിങ്ങാണ് നിൽക്കുന്നത്.
ആ ആ
കറക്റ്റ് സ്ഥലം വരുന്നത് നമുക്ക് മുല്ലക്കര Mulayam Road തന്നെ.
ഓക്കെ. അപ്പൊ വളം മാത്രല്ല, ഗ്രോ ബാഗുകളും ഇവിടെ കിട്ടും കേട്ടോ. പല സൈസിലുള്ള ഗ്രോ ബാഗുകളും ഇവിടെ കിട്ടും. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കാം.
ഇവിടെ ഇങ്ങനെ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. ചാക്ക് കണക്കിന് വളം കൊണ്ടുപോകും. പിന്നെ ക്വാളിറ്റി വന്ന് നേരിട്ട് ചെക്ക് ചെയ്യുന്നവരുണ്ട്. അതിനായിട്ട് ഓപ്പൺ സാമ്പിളുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് ലോഡ് വിടാനുള്ള ചാക്കുകളാണ്. kerala ത്തിൽ എവിടെ വേണേലും ഡെലിവറി ഉണ്ട്. അതാണ് ഹൈലൈറ്റ്. പിന്നെ mannuthyയിൽ കുറഞ്ഞ ചിലവിൽ വളം വാങ്ങാൻ ഇങ്ങോട്ട് വരണമെന്നില്ല, അങ്ങോട്ടായാലും എത്തിക്കും. അപ്പോൾ ഇതൊക്കെയാണ് mannuthyയിലെ വിശേഷങ്ങളിൽ ചിലത്. അങ്ങനെ ജിത്തിനോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങാണ്. ഏറ്റവും വിലക്കുറവിൽ വളം, ഗ്രോ ബാഗൊക്കെ കിട്ടുന്ന സ്ഥലം നമ്മൾ പരിചയപ്പെട്ടു. ഇനി വളം ഓർഡർ ആക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന Natural Biotech എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വിളിച്ചിട്ട് കിട്ടാത്ത പക്ഷം നിങ്ങൾക്ക് വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം. നേരിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്രസ്സും സ്ക്രീനിൽ കാണാം. ഇനി വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ കളക്ഷനും അതും വിലക്കുറവിൽ. പിന്നെ ബൊഗൈൻവില്ല ചെടികളുടെ പാടം ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന സ്ഥലവും എല്ലാം വരും വീഡിയോകളിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം കൃഷിക്കാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ 20 രൂപ മുതൽ നല്ല ഇനം വെറൈറ്റി പച്ചക്കറി വിത്തുകൾ, ഹൈബ്രിഡും നാടനുമായത്, അതും റിച്ചൂസ് ഗാർഡൻ്റെ വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് ഓർഡർ ആക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. mannuthyയിൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഏറ്റവും നല്ല ഇൻഡോർ plants കിട്ടുന്ന സ്ഥലം, ഔട്ട്ഡോർ plants, ഫ്ലവർ plants, ഇതെല്ലാം ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലം, ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായും വരും വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഇതൊക്കെ കണ്ടോ, വളരെ ചെറിയൊരു പ്ലാന്റിൽ അല്ലെങ്കിൽ അത്ര സൈസ് ആവാത്തൊരു പ്ലാന്റിൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. ഇനിയിപ്പോൾ ഫ്രൂട്ട് plants ആയാലും അതിപ്പോൾ പച്ചക്കറി plants ആയാലും പച്ചക്കറി കൃഷിയിലാണെങ്കിലും നമുക്ക് വിളവ് കൂടുതൽ കിട്ടുന്നത് നമ്മൾ കൊടുക്കുന്ന പരിപാലനം, വളം ചേർക്കൽ, കീടനിയന്ത്രണം ഇതൊക്കെ അനുസരിച്ചിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരു ചെടി നമ്മൾ വെറുതെ നട്ടുപോയാലൊന്നും ഉണ്ടായി കിട്ടില്ല. നമ്മളതിനെ നല്ല രീതിയിൽ പരിപാലിക്കണം, നല്ല വളം കൊടുക്കണം. ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ പരിപാലന രീതി അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയുടെ പരിപാലന രീതി ഇതെല്ലാം നമ്മുടെ വീഡിയോകളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഒത്തിരി വീഡിയോസുമായിട്ട് വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.